Covid കാലത്ത് പോലും എൻ്റെ ഒരു അനുഭവം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ചില ലോകരാഷ്ട്രങ്ങൾ, ദരിദ്ര രാഷ്ട്രങ്ങൾക്ക് വാക്സിൻ തീരെ കിട്ടിയില്ല എന്നുള്ളതാണ്. വൻകിട രാഷ്ട്രങ്ങൾ വാക്സിൻ ഉൽപ്പാദിപ്പിക്കുകയും വാങ്ങി സ്റ്റോക്ക് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ സോഷ്യലിസം അനുശാസിക്കുന്നത്, ലെനിൻ്റെ സിദ്ധാന്തം അനുശാസിക്കുന്നത് എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടാൻ ഇടയാകണം, അതിനുള്ളൊരു ആസൂത്രണം വേണമെന്നാണ്. അതാണ് ലെനിൻ മുന്നോട്ട് വെച്ച ശാസ്ത്രീയ സോഷ്യലിസ്റ്റ് ആസൂത്രണം. സമ്പത്തിൻ്റെ കൃത്യമായ വിനിയോഗം, അധികാര വികേന്ദ്രീകരണം, എല്ലാ ജനങ്ങളുടെ ജീവിതവും മെച്ചപ്പെടുത്താൻ ആവശ്യമായ സമീപനം, ജനങ്ങൾക്ക് ജോലി ചെയ്യാൻ അവസരം, ആ ജോലിക്ക് കൂലി കിട്ടുന്ന അവസരം, പരസ്പര ശത്രുതയില്ലാതെ ജാതി മത ഭേദം വർഗീയത ഇതൊന്നുമില്ലാതെ മനുഷ്യർ ഒരുമയോടെ ജീവിക്കുന്ന ഒരു സമൂഹം, അത് തനിയെ ഉണ്ടാവുന്നതല്ല, കരുതിക്കൂട്ടി സൃഷ്ടിച്ചെടുക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതാണ്. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അതിനെ അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്നു. നെഹ്റു ജയിലിൽ നിന്ന് ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകളിൽ, അച്ഛൻ മകൾക്ക് അയച്ച കത്തുകളിൽ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു. അതേ ഇന്ദിരയോട് പറഞ്ഞത്, മകളെ ഇന്ദു, നീ ഭാഗ്യവതിയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് നീ ജനിക്കുന്നത്. അന്നാണ് ലോകത്തിൻ്റെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഒരു വലിയ മനുഷ്യസ്നേഹിയുടെ നേതൃത്വത്തിൽ മോചനം നേടിയതും അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ആരംഭിച്ചതുമെന്നാണ്. വലിയ മനുഷ്യസ്നേഹി എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് മഹാനായ ലെനിനെയാണ്. അവിടെ സോവിയറ്റ് റഷ്യയിൽ നടന്ന പരിഷ്കാരങ്ങളും വളരെ ശ്രദ്ധേയമായിരുന്നു. എല്ലാ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ബഹിരാകാശ ഗവേഷണത്തിലടക്കം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സോവിയറ്റ് റഷ്യക്ക് സാധിച്ചു. പക്ഷേ പിന്നീട് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭരണാധികാരികളിലുണ്ടായിട്ടുള്ള വീഴ്ചയും അതുപോലെ തന്നെ വലിയ തോതിലുള്ള മുതലാളിത്ത മൂലധനത്തിൻ്റെ ഇടപെടലും സമ്മർദ്ദവും എല്ലാം ചേർന്ന് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് സോവിയറ്റ് റഷ്യയിലെ സോഷ്യലിസ്റ്റ് നടപടിക്രമങ്ങൾ. അതിൻ്റെ ഫലം ഇന്നവിടെ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നും ജനങ്ങൾക്ക് നന്നായിട്ട് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യം സോഷ്യലിസമാണ്. ഈ സ്പർദ്ധകളെല്ലാം ഒഴിവാക്കി ദാരിദ്ര്യവും പട്ടിണിയും പരിഹരിച്ച് കൂടുതൽ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ ലോക ജനതയെ സഹായിക്കുന്ന തത്വശാസ്ത്രം എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ലെനിൻ നടത്തിയ പ്രായോഗിക പ്രവർത്തനങ്ങളും മാർക്സും എംഗൽസും ആവി ആവിഷ്കരിച്ച തത്വശാസ്ത്രവും ഇന്നും ലോകത്തിന് വളരെ പ്രസക്തിയുള്ളതാണ്. അത് ഇന്ത്യയിലും പ്രസക്തമാണ്, കേരളത്തിലും പ്രസക്തമാണ്.